നമസ്കാരം. മുരിങ്ങയിലയുടെ ഔഷധ ഗുണങ്ങളെ പറ്റിയുള്ള ഒരു ചെറിയ വീഡിയോ. പ്രമേഹ രോഗികൾക്കായുള്ള ഏറ്റവും നല്ല ഔഷധ മരുന്നാണ് മുരിങ്ങയില. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ഗണ്യമായി കുറയ്ക്കാനുള്ള ശേഷി ഇതിനുണ്ട്. ഇതിൽ ആൻറ്റി ഓക്സിഡൻറ്റ് ക്ലോറോജനിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇവ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുകയും ചെയ്യും. വിറ്റാമിൻ സി കൊണ്ട് സമ്പുഷ്ടവുമാണ് മുരിങ്ങയില. ഇത് 2 ടൈപ്പ് പ്രമേഹ രോഗികളിൽ രക്തത്തിലെ പഞ്ചസാരയും രക്തസമ്മർദ്ദവും കുറയ്ക്കുമെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. രക്തത്തിലെ ഗ്ലൂക്കോസ് നില കുറയ്ക്കാനും പിത്തസഞ്ചിയുടെ പ്രവർത്തനത്തെ മികച്ചതാക്കാനും ഇവ സഹായമരുളും. ആസ്തമ പോലുള്ള ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ തടയാനും മുരിങ്ങയില നല്ലതാണ്. മുരിങ്ങയിലയും മുരിങ്ങക്കായയും ഇതിനായി ഉപയോഗിക്കാം.